ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു പലഹാരം നമുക്ക് മാവരച്ചുടൻ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ 250 ml കപ്പിന് 1.25 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ആദ്യം മൂന്നോ നാലോ പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 5-6 മണിക്കൂർ ഇതൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി കുതിർത്തിയിട്ട് രാവിലെ വേണമെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു 6 മണിക്കൂറാണ് കുതിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പച്ചരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും എന്തായാലും കുതിർത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നേരത്തെ വെള്ളം മാറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്ന പച്ചരി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നല്ല കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ ദോശക്കൂട്ട് പോലെ ഒരുപാട് കട്ടിയുള്ള കൂട്ടല്ല നമുക്ക് വേണ്ടത്, അല്പം ലൂസായിട്ടുള്ള കൂട്ടായിരിക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലുള്ള കൂട്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒരുപാട് കട്ടി ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറികളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ചേർക്കുന്ന പച്ചക്കറികളെല്ലാം നല്ല ചെറുതായിട്ട് അരിയാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നമ്മളെടുക്കുന്ന പച്ചക്കറികളെല്ലാം തന്നെ വളരെ ചെറുതായിട്ട് തന്നെ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പാകത്തിന് വെന്ത് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ കൂട്ട് ഉണ്ടാവുക. ഇനി ഇത് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് നല്ല സ്പോഞ്ചിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്ത ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടിവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ വെള്ളാപ്പത്തിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് എണ്ണ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 1.5 തവി മാവാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതുപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. എങ്കിൽ മാത്രമേ ഉൾഭാഗം വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് 1-2 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഒരുപാട് സമയമൊന്നും എടുക്കില്ല ആ ഭാഗം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഓൾറെഡി ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിവിടെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഭാഗവും ഒന്ന് മുരിയിച്ചെടുക്കണം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവരുടെ വീട്ടിലും സാധാരണഗതിയിൽ കാണുന്ന കുറച്ച് ചേരുവകൾ മാത്രമേ ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുമാണ് നമ്മുടെ ഈ ഒരു പലഹാരം ഉണ്ടാവുക. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും കുട്ടികളുടെ സ്നാക്ക് ബോക്സിൽ കൊടുത്തു വിടാനായാലും ഇനി ഡിന്നറായിട്ടോ സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പെർഫെക്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.